എന്താ പറയാ പോകാൻ പോവുകയാണ്. നേരത്തെ ഒരു ചെറിയ പാട്ടൊക്കെ വന്നപ്പോൾ മടി കണക്ക് തന്നെ പാട്ട് കേട്ടപ്പോൾ തന്നെ മടി. ഇതാണ് നമ്മുടെ അടിപൊളി എന്താ പറയുക ഓണിലൊക്കെ നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ നല്ല super തിരക്കാട്ടോ, നല്ല തിരക്കുള്ള സമയമാണ്. ഓക്കെ, ഇതാണ് നമ്മൾ വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നു, നല്ല കിട്ടിലവട്ട് സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നന്നായിട്ടൊന്ന് കറങ്ങി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും നമ്മൾ ഇതിലില്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ പോകണമായിരുന്നു. പക്ഷെ നമ്മൾ എല്ലാം കൂടെ ഒന്ന് കണ്ടു വന്നപ്പോഴത്തേക്ക് ഈ സമയമായിപ്പോയി, അതാണ്. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ്. കണ്ടോ, ഒന്ന് കാണിച്ചു തരാം. അത് നല്ല അസ്തമിക്കാനുള്ള സമയമായി. അപ്പൊ ഒരുപാട് നല്ല റഷും കാര്യങ്ങളൊക്കെയാണ് ഈ സമയത്ത്. സൂര്യൻ ഏകദേശം അസ്തമിക്കാനുള്ള സമയമായിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ കേസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഇന്ന് ശരിക്കും ഒന്ന് കറങ്ങി, നമുക്ക് സമയം പോയെന്ന് പറഞ്ഞില്ല. അതൊക്കെ തന്നെ വണ്ടിക്കകത്ത് ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതൊക്കെ ചൂടടിച്ചിട്ട് കേടായി പോയെന്ന് ഒന്നും അറിയാനും വയ്യ. അതൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് നോക്കിയാലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി വ്യൂസ്. ഇതൊക്കെയാണ് കണ്ടോ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നുണ്ട്. അസ്തമന സൂര്യനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് യാത്ര തിരിക്കാം, ഇവിടുന്ന് പോകാം. ഓക്കെ ഗേസ്, നമ്മളതാ മടങ്ങി പോകാൻ പോവുകയാണ്. ഇനി നമുക്ക് വേറെ ദിവസം കുറച്ചുകൂടെ നേരത്തെ, ശരിക്കും പറഞ്ഞാൽ ഒരു 2 ദിവസം, ഒരു ദിവസം വേണ്ട, ഒരു ദിവസം ഏകദേശം ഒരു 3-4 മണിക്കൂർ വേണം നമുക്ക് ഇവിടുത്തെ ഒരു എന്താ പറയുക ഒരു വീഡിയോസ് നമുക്ക് കവർ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പൊ നമ്മൾക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ 2 super മാർക്കറ്റും പിന്നെ അതിനൊക്കെ തന്നെ പാപനാശ ക്ഷേത്രം എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അത് വലിയ പാടാണ്, അത് അങ്ങനെ ചെയ്യാൻ ഒക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, അപ്പൊ വണ്ടിയൊക്കെ നല്ല ഇതിന് മണലിൽ കൂടെ ഓടിക്കുന്നതാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ച. നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സമയം ഇല്ല, സമയം ശരിക്കും പറഞ്ഞാൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളോട് അധികം നേരം ഇരിക്കാത്തത്. അതിന് വീട്ടിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കിടിലം ഒരു ഉഴുന്ന് വട റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് റെഡിയാക്കണം. ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയാ അടിപൊളി ഇതെന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഏതെന്ന് പറയുന്നത്, നമ്മൾ അടിപൊളി കറക്കങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞു തീർന്നു. ഇനി കുറച്ച് വിഷ്വൽസ് ഉണ്ട്, റോഡ്സിലേക്ക് ഉണ്ട്. റോഡ്സൊക്കെ രാത്രിയൊക്കെ ലൈറ്റിനെ കൊണ്ട് അടിപൊളിയാട്ടോ. അപ്പൊ തീർച്ചയായിട്ടും വർക്കല വരുന്നവർ ഇത് കാണാൻ മറക്കരുത് കേട്ടോ. കാരണം ഇത് സൂപ്പറാണ്. ഇറക്കി ഒരു എന്താ പറയാ നിങ്ങൾക്കൊരു ഇതെല്ലാം ഒരു വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഉണ്ടോ, ഒരു ഉത്സവ പറമ്പിലേക്കുള്ള ആളുകൾ അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇതെല്ലാമാണ്, ഇതിലൊക്കെ ഇതെല്ലാമാണ്. ഇനി നമുക്കതാ പോകാം. ഉണ്ടോ, ഒന്നോ ഒന്നര പോകുന്നുണ്ട്.
നമുക്ക് പോകാം. നമ്മൾ വലിയ വണ്ടിയാണ്. ആളുകൾ ഇങ്ങോട്ടൊന്ന് പോകാൻ. ഓക്കെ, നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നു. സ്ട്രീറ്റ് ലൈറ്റൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ആലപ്പുഴ വിഷ്വൽസ്. കിട്ടിലോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇത് ഇതുവഴിയൊക്കെ നമ്മൾ പോയത്. അത് നമ്മുടെ കായലാണ്. നമ്മൾ നേരത്തെ കാണിച്ച കായലുണ്ട്. ഓക്കെ, നേരത്തെ കാണിച്ച കായലാണ് ഈ ഭാഗത്തൊക്കെ നമ്മൾ വന്നത്, ഇതുവഴിയൊക്കെ നമ്മൾ വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല അടിപൊളി നല്ലൊരു എന്റർടൈൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. കാരണം ഞാനിപ്പോ എന്താ പറയാ, ഒരു വർക്കലക്കാരാണ്. ഞാൻ കൂടെ കൂടെ വരുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു എന്താ പറയാ ഒരു എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല. എങ്കിലും സമയം പോകും. പക്ഷേ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഞാനിപ്പോ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രാവശ്യം കൂടി അവിടെ വരുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം കൂടി ഞാനിവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ഇതില്ല. എങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പുതിയതായിട്ട് കാണുന്ന ഒരാൾക്ക് നല്ല ഒരു എന്താ പറയുക ഒരു അനുഭൂതിയായിരിക്കും ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അവിടെ അമ്പലത്തിന്റെ എന്താ പറയുക, അമ്പലത്തിന്റെ എന്താ ഉത്സവത്തിന്റെ ഇതൊക്കെ ഇവിടെ റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. അടിപൊളി ഒരു അമ്പലമാണ്. പാട്ടുകൾ ഓഫ് ചെയ്തു. ഓക്കെ, പാട്ടില്ല. അപ്പൊ നമുക്ക് ഇനി ജസ്റ്റ് നേരെ പോകാം. ഒരുപാട് വീഡിയോ ആയി ഇന്ന്, ഒരുപാട് സമയം പോയി. ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ ഇതിന് അനുബന്ധിച്ചിട്ടുള്ള റോഡാണ് ഇതൊക്കെ. നല്ല കിടിലമാണ്. രാവിലെ ഇറങ്ങി തുടങ്ങിയ കറക്കമാണ്, ഇതുവരെ തീർന്നിട്ടില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നിറയെ വലിയ വണ്ടികളാണ്. ഓക്കെ ഗൈസ്, നമ്മൾ അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ബോർഡർ ഏരിയ എന്ന് പറയുന്നത്. അവിടെ അവിടെ super കിട്ടില്ല ഒരു അമ്പലമുണ്ട്, അത് കാണിച്ചു തരാം. ഇതൊരു അടിപൊളി അമ്പലമാണ്, സൂപ്പറാണ്, നല്ലൊരു അമ്പലമാണ്. കടന്നുപോയി ബാക്കിൽ വണ്ടി ഉണ്ട്, നമുക്ക് പോവാം. നോക്കുന്ന ഈ സൈഡിലെ വ്യൂസൊക്കെ നല്ല കിടിലാണ്. നമ്മളൊക്കെ ഒരു ഒന്നൊന്നര ഇതാണ്. നിങ്ങൾ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ, കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വർക്കല വന്നൊന്നും കാണാൻ മറക്കരുത്. ഇനി നമുക്ക് രണ്ട് ലെവൽ ക്രോസ് നമുക്ക് കിടക്കാറുണ്ട്, രണ്ട് ലെവൽ ക്രോസ്. ഇപ്പൊ ലെവൽ ക്രോസ് ഓപ്പൺ ആണോ ഇല്ലെന്ന് അറിയാൻ വയ്യ, പോയി നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ യെസ്, അപ്പോൾ ഇനി നമ്മുടെ കാഴ്ചകളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാവുന്നതാണ്. ഓക്കെ.